ശ്രീ സായിരാം. അധ്യായം 35. പരീക്ഷിച്ച് ഫലപ്രദമായി കണ്ടു. കാക്കാ മഹാജനിയുടെ സുഹൃത്തും മുതലാളിയും ബാന്ദ്രയിലെ ഉറക്കമില്ലാത്ത സംഭവം, ബാലാ പട്ടീൽ നിവാസ്കർ. ഈ അധ്യായവും ഉധിയുടെ മാഹാത്മ്യത്തെപ്പറ്റി തന്നെ പ്രതിപാദിക്കുന്നു. ഒപ്പം ബാബയെ രണ്ടു പ്രാവശ്യം പരീക്ഷിച്ചതിൽ ഫലപ്രദമായി കണ്ടതിനെയും വിവരിക്കുന്നു. മുഖവുര. ആധ്യാത്മിക വിഷയങ്ങളിലും പരിശ്രമങ്ങളിലും ചേരിതിരിവ് പുരോഗമനത്തിന് വലിയ വിഘാതമാണ്. ഭഗവാൻ അരൂപിയാണെന്ന് കൊട്ടിഘോഷിക്കുന്നവർ ദൈവം സരൂപിയാണെന്ന് പറയുന്നത് മിഥ്യയാണെന്നും ഋഷിമാർ വെറും മനുഷ്യരാണെന്നും സമർത്ഥിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഋഷിമാരുടെ മുന്നിൽ എന്തിന് നമസ്കരിച്ച് ദക്ഷിണ കൊടുക്കണം എന്നാണവരുടെ വാദം. മറ്റേ അഭിപ്രായഗതിക്കാർ പറയും, സ്വന്തം സദ്ഗുരുവെ ഉപേക്ഷിച്ച് മറ്റു ഋഷിമാരെ എന്തിനു വണങ്ങണം എന്ന്. അത്തരം ആക്ഷേപങ്ങൾ സായിബാബയെപ്പറ്റി മുമ്പും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലർ പറയും, അവർ ഷിർദിയിൽ പോയപ്പോൾ ബാബ ദക്ഷിണ ചോദിച്ചെന്ന്. ഋഷിമാർ ഇങ്ങനെ പണമുണ്ടാക്കുന്നത് നല്ലതാണോ? അങ്ങനെ ചെയ്താൽ അവർക്ക് ഋഷിത്വം എവിടെ എന്നും മറ്റും. പക്ഷേ പല സംഭവങ്ങളിലും പുച്ഛിക്കാൻ ചെന്ന് പ്രാർത്ഥിക്കാനിരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത്തരം രണ്ട് സംഭവങ്ങളാണ് താഴെ പറയുന്നത്. കാക്കാ മഹാജനിയുടെ സുഹൃത്ത്. കാക്കാ മഹാജനിയുടെ ഒരു സുഹൃത്ത് അരൂപ ബ്രഹ്മത്തിൽ വിശ്വസിച്ചിരുന്നതുകൊണ്ട് വിഗ്രഹാരാധന വെറുത്തിരുന്നു. ജിജ്ഞാസ കൊണ്ട് രണ്ട് വ്യവസ്ഥകളിന്മേൽ അയാൾ ഷിർദിയിൽ പോവാമെന്ന് കാക്കാ മഹാജനിയോട് സമ്മതിച്ചു. ബാബയെ നമസ്കരിക്കില്ല, ദക്ഷിണ കൊടുക്കില്ല. ഈ വ്യവസ്ഥ സ്വീകരിച്ച് കാക്കയും സുഹൃത്തും ഒരു ശനിയാഴ്ച ബോംബെയിൽ നിന്ന് പുറപ്പെട്ട് ഞായറാഴ്ച ഷിർദിയിലെത്തി. അവർ മസ്ജിദിൽ ഒതുക്കുകൾ കയറാൻ തുടങ്ങുമ്പോൾ ബാബ പുതിയ ആളോട് "ഓ, സ്വാഗതം സർ" എന്ന് പറഞ്ഞു. ഇങ്ങനെ വിളിച്ചത് പ്രത്യേക ശബ്ദത്തിലായിരുന്നു. അത് അയാളുടെ അച്ഛൻ്റെ ഒച്ചയിലായിരുന്നു. അയാൾ മരിച്ച അച്ഛനെ സ്മരിച്ച് അതീവ സന്തുഷ്ടനായി. ആ ശബ്ദത്തിന് മാസ്മരശക്തിയാണുണ്ടായിരുന്നത്. അതിശയിച്ച് അയാൾ പറഞ്ഞു, "ഇതെൻ്റെ അച്ഛൻ്റെ ഒച്ചയാണ്." അയാൾ ഉടനെ കയറിച്ചെന്ന് വ്യവസ്ഥയെല്ലാം മറന്ന് ബാബയുടെ കാൽക്കൽ നമസ്കരിച്ചു. ബാബ രണ്ടു പ്രാവശ്യം ദക്ഷിണ ചോദിച്ചു. ഒരു പ്രാവശ്യം രാവിലെയും രണ്ടാമത്തെ പ്രാവശ്യം രാത്രി അവർ പോവാൻ അനുവാദം ചോദിക്കുമ്പോഴും. പക്ഷേ കാക്കയോട് മാത്രമേ ചോദിച്ചുള്ളൂ. അയാളുടെ സ്നേഹിതനോട് ചോദിച്ചതേയില്ല. ഇയാൾ കാക്കയോട്, "നിങ്ങളോട് ബാബ രണ്ടു തവണ ദക്ഷിണ ചോദിച്ചു. ഞാനൊപ്പമുണ്ടായിട്ട് എന്നെ എന്താണ് വിട്ടുകളഞ്ഞത്?" കാക്ക ബാബയോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു. ബാബ അയാൾ എന്താണ് പറയുന്നതെന്ന് കാക്കയോട് ചോദിച്ചപ്പോൾ അയാൾ തന്നെ ബാബയോട് എന്തെങ്കിലും ദക്ഷിണ തരട്ടെ എന്ന് ചോദിച്ചു. "നിനക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് നിന്നോട് ചോദിച്ചില്ല. ഇപ്പോൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തരാം" എന്ന് മറുപടിയും പറഞ്ഞു. അപ്പോൾ അയാൾ കാക്ക കൊടുത്തതിന് തുല്യസംഖ്യയായി 17 ഉറുപ്പിക ദക്ഷിണ കൊടുത്തു. ബാബ അപ്പോൾ ഉപദേശമായി ഇങ്ങനെ പറഞ്ഞു, "നീ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിൽ നിന്നും അകറ്റണം. എന്നാലേ നമുക്ക് മുഖത്തോട് മുഖം കാണാൻ കഴിയൂ.
ബാബ അവർക്ക് പോകാൻ അനുമതി നൽകി. മഴക്കാറുണ്ടായിരുന്നിട്ടും അവരുടെ സുഖയാത്രയ്ക്ക് ബാബ ഉറപ്പുകൊടുത്തു. അവർ സുരക്ഷിതരായി ബോംബെയിലെത്തി. അവർ വീട്ടിലെത്തി വാതിൽ തുറന്നപ്പോൾ രണ്ട് കുരുവികൾ ചത്തുകിടക്കുന്നതായും ഒന്ന് ജനാലയിലൂടെ മെല്ലെ പുറത്തേക്ക് പറന്നു പോകുന്നതായും കണ്ടു. അപ്പോൾ അയാൾ ഒരു ജനലെങ്കിലും തുറന്നു വെച്ചിരുന്നെങ്കിൽ രണ്ട് കുരുവികളെയും രക്ഷിക്കാമായിരുന്നെന്ന് വിചാരിച്ചു. അവ മരിച്ചെങ്കിലും മൂന്നാമത്തേതിനെയെങ്കിലും രക്ഷിക്കാനാണ് അവരെ ബാബ പോവാൻ അനുവദിച്ചതെന്ന് കരുതി സമാധാനിച്ചു. കാക്ക മഹാജനിയുടെ മുതലാളി. കാക്ക ബോംബെയിലെ സോളിസിറ്റർ ഫേമായ താക്കർ ധരംസി ജേതാഭായിയിലെ മാനേജരായിരുന്നു. മുതലാളിയും മാനേജരും വളരെ ഇഷ്ടത്തിലായിരുന്നു. മിസ്റ്റർ താക്കർക്ക് കാക്ക ഇടയ്ക്കിടയ്ക്ക് ഷിർദിക്ക് പോകുന്നതും ബാബ അനുവദിച്ചാൽ മാത്രം മടങ്ങി വരുന്നതും അറിയാമായിരുന്നു. വെറും ജിജ്ഞാസയാലും ബാബയെ പരീക്ഷിക്കാനുമായി ഷിംഗ കൽപ്പനകാലത്ത് താക്കറും കാക്കയുടെ കൂടെ ഷിർദിക്ക് പോവാൻ നിശ്ചയിച്ചു. കാക്ക എപ്പോൾ മടങ്ങുമെന്ന് നിശ്ചയിക്കാൻ വയ്യാത്തതുകൊണ്ട് അയാൾ വേറൊരാളെയും കൂടെ തുണയ്ക്കു കൂട്ടി. മൂന്നു പേരും കൂടി യാത്രയായി. കാക്ക വഴിക്ക് വെച്ച് ബാബയ്ക്ക് കാണിക്ക വെക്കാനായി 2 സേർ ഉണങ്ങിയ കുരുവുള്ള മുന്തിരിങ്ങ വാങ്ങി. അവർ യഥാസമയം ഷിർദിയിലെത്തി. ദർശനത്തിനായി മസ്ജിദിലേക്ക് പോയി. അപ്പോൾ ബാബാ സാഹേബ് താർക്കാടിനെ അവിടെ കണ്ട താക്കർ അയാളോട് എന്തിനാണ് അവിടെ വന്നതെന്ന് ചോദിച്ചു. അയാൾ ദർശനത്തിനാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ അതിശയങ്ങൾ നടക്കുന്നുണ്ടോ എന്നായി താക്കറുടെ ചോദ്യം. താർക്കാട് അതിന് തൻ്റെ ഉദ്ദേശം അതല്ലെന്നും ഭക്തരുടെ ആവശ്യങ്ങൾ അവിടെ പൂർത്തീകരിക്കപ്പെടുമെന്നും മറുപടി പറഞ്ഞു. കാക്ക അപ്പോൾ ബാബയെ നമസ്കരിച്ച് മുന്തിരിങ്ങ കൊടുത്തു. ബാബ അതെല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞു. താക്കർക്കും കുറച്ചു കിട്ടി. അയാൾക്ക് മുന്തിരിങ്ങ ഇഷ്ടമല്ലായിരുന്നു. അവ കഴുകി വൃത്തിയാക്കാതെ തിന്നരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യണമെന്നായി. അത് തിന്നാനും വയ്യ, ഉപേക്ഷിക്കാൻ നിവൃത്തിയുമില്ല. എല്ലാവരും ചെയ്യും പോലെ വായിലിട്ടെങ്കിലും കുരു എന്ത് ചെയ്യണമെന്നായി. അത് മസ്ജിദിലെ നിലത്ത് തുപ്പാൻ പാടില്ലാത്തതുകൊണ്ട് അയാളുടെ തൃപ്തിക്ക് വിരുദ്ധമാണെങ്കിലും പോക്കറ്റിലിട്ടു. അയാൾ ഇങ്ങനെ വിചാരിച്ചു, ബാബ സിദ്ധനാണെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ഇഷ്ടക്കേട് മനസ്സിലാക്കിയില്ല? എന്തുകൊണ്ട് എനിക്ക് മുന്തിരിങ്ങ തന്നു? ഈ വിചാരം മനസ്സിൽ ഉദിച്ച ഉടനെ ബാബ കുറെ കൂടി മുന്തിരിങ്ങ കൊടുത്തു. അയാൾ തിന്നാൻ പറ്റാതെ കയ്യിൽ വെച്ചു. അപ്പോൾ ബാബ അയാളോട് തിന്നാൻ പറഞ്ഞു. അയാൾ അനുസരിച്ച് തിന്നപ്പോൾ അതൊക്കെ കുരുവില്ലാത്തവയായിരുന്നു. അതിശയങ്ങൾ കാണാൻ ആഗ്രഹം വന്ന അയാൾക്ക് മുന്നിൽ ഇതാ ഒരതിശയം സംഭവിച്ചു. ബാബ അയാളുടെ ചിന്ത മനസ്സിലാക്കി. അയാൾക്ക് കിട്ടിയ മുന്തിരിങ്ങ മാത്രം കുരുവില്ലാത്തതാക്കിയതാണെന്ന് അയാൾക്ക് മനസ്സിലായി. പിന്നെയും പരീക്ഷിക്കാൻ വേണ്ടി അപ്പോൾ കിട്ടിയ മുന്തിരിങ്ങ ഏതിനമാണെന്ന് ചോദിച്ചതിന് അടുത്തിരുന്ന താർക്കാട് കുരുവുള്ള തരമാണെന്ന് മറുപടി കൊടുത്തു. ഇത് കേട്ടപ്പോൾ താക്കർ കൂടുതൽ വിസ്മയിച്ചു. അയാളുടെ വിശ്വാസം ഉറപ്പിക്കാനായി അയാൾ ഒരു പരീക്ഷണം കൂടി നടത്തി. ഇനി മുന്തിരിങ്ങ കൊടുക്കുമ്പോൾ കാക്കയ്ക്ക് ആദ്യം കൊടുത്താൽ ബാബ ശരിക്കുള്ള സിദ്ധനാണെന്ന് അയാൾ മനസ്സിൽ കരുതി.
ഇത് മനസ്സിലാക്കി ബാബ ആദ്യം കാക്കയ്ക്ക് കൊടുക്കാൻ ഉത്തരവിട്ടു. ഈ തെളിവുകൾ താക്കറെയെ തൃപ്തിപ്പെടുത്തി. പിന്നെ ശ്യാമ താക്കറെ കാക്കയുടെ മുതലാളിയാണെന്ന് പറഞ്ഞ് ബാബയ്ക്ക് പരിചയപ്പെടുത്തിയപ്പോൾ, ഇയാളെങ്ങനെ കാക്കയുടെ മുതലാളിയാവും, അയാളുടെ മുതലാളി വേറെയുണ്ടല്ലോ എന്ന് ബാബ പറഞ്ഞു എന്നാണ് ബാബ പറഞ്ഞത്. കാക്കയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. താക്കർ എല്ലാം മറന്ന് ബാബയെ നമസ്കരിച്ച് വാടയിലേക്ക് മടങ്ങി. മധ്യാഹ്ന ആരതിക്ക് ശേഷം അവരെല്ലാം മടങ്ങിപ്പോവാൻ ബാബയുടെ അനുമതി ചോദിക്കാനായി മസ്ജിദിലേക്ക് ചെന്നു. ശ്യാമ അവർക്ക് വേണ്ടി അനുവാദം ചോദിച്ചപ്പോൾ ബാബ താഴെ പ്രസ്താവിക്കും പ്രകാരം പറഞ്ഞു. ഒരു ചഞ്ചല മനസ്കനായ മാന്യനുണ്ടായിരുന്നു. അയാൾക്ക് ആരോഗ്യവും ധനവും ഉണ്ടായിരുന്നതിനാൽ മാനസികമായും ശാരീരികമായുമുള്ള വിഷമങ്ങളൊന്നും അയാൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ വേണ്ടാത്ത കാര്യങ്ങളും കുഴപ്പങ്ങളുമെല്ലാം തലയിൽ വെച്ചുകെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടന്ന് അയാൾ സ്വന്തം മനഃശാന്തി കളഞ്ഞു കുളിച്ചു. ചിലപ്പോൾ അയാൾ ഈ ഭാരങ്ങളൊക്കെ ഉപേക്ഷിക്കും, വീണ്ടും എടുത്തു പേറും. അയാളുടെ മനസ്സിന് സ്ഥൈര്യം എന്നതറിയില്ലായിരുന്നു. അയാളുടെ സ്ഥിതി കണ്ട് പാവം തോന്നി ഞാൻ പറഞ്ഞു, ഇനി നിന്റെ വിശ്വാസം നിനക്കിഷ്ടമുള്ള എവിടെയെങ്കിലും ഉറപ്പിച്ചു നിർത്തുക. എന്തിനാണിങ്ങനെ അലഞ്ഞു നടക്കുന്നത്? ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചിരിക്കുക. താക്കർക്ക് ഈ വാക്കുകൾ തന്നെ പറ്റിയുള്ള വിവരണമാണെന്ന് ഉടനെ മനസ്സിലായി. അയാൾക്ക് കാക്കയും തനിക്കൊപ്പം മടങ്ങിപ്പോരണമെന്നുണ്ടായിരുന്നെങ്കിലും അത്ര വേഗം അനുമതി കൊടുക്കുമെന്ന് ധരിച്ചിരുന്നില്ല. ബാബ ഈ ആഗ്രഹവും മനസ്സിലാക്കി കാക്കയോടും അയാൾക്കൊപ്പം കൂടെ പൊയ്ക്കൊള്ളാൻ അനുവദിച്ചു. താക്കർക്ക് ബാബ മറ്റുള്ളവരുടെ മനസ്സറിയാൻ കഴിയുന്ന വ്യക്തിയാണെന്നതിന് ഒരു ഉദാഹരണം കൂടിയായി. പിന്നീട് ബാബ കാക്കയോട് 15 ഉറുപ്പിക ദക്ഷിണ ചോദിച്ചു വാങ്ങി. അദ്ദേഹം കാക്കയോട് പറഞ്ഞു, ഞാൻ ഏതെങ്കിലും ഒരുത്തനിൽ നിന്ന് ഒരു ഉറുപ്പിക ദക്ഷിണ വാങ്ങിയാൽ അതിൻ്റെ 10 ഇരട്ടി മടക്കി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ഒന്നും വെറുതെ സ്വീകരിക്കില്ല. ഞാൻ വ്യവസ്ഥയില്ലാതെ എല്ലാവരോടും ചോദിക്കുകയുമില്ല. ഫക്കീർ ചൂണ്ടിക്കാണിക്കുന്നവരോട് മാത്രമേ ഞാൻ ചോദിച്ചു വാങ്ങുകയുള്ളൂ. ആരെങ്കിലും മുജ്ജന്മത്തിൽ ഫക്കീറിന് കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ പണം സ്വീകരിക്കും. ദാതാവ് തരുന്നു, അതായത് വിത്ത് വിതയ്ക്കുന്നു. അത് കൂടുതൽ മേനിയുള്ള ഒരു കൊയ്ത്ത് ഭാവിയിൽ നടത്തുവാനാണ്. ധനം ധർമ്മത്തിൻ്റെ ഉപാധിയാകണം. അത് സ്വന്തം സുഖത്തിന് വിനിയോഗിച്ചാൽ വെറുതെ കളഞ്ഞതിന് തുല്യമാണ്. വെറുതെ കളഞ്ഞതിന് ഫലമാണ്. മുമ്പ് കൊടുത്തു വെച്ചിരുന്നില്ലെങ്കിൽ ഇപ്പോൾ കിട്ടില്ല. അപ്പോൾ കിട്ടാനുള്ള ഉത്തമ മാർഗം കൊടുക്കലാണ്. ദക്ഷിണ കൊണ്ട് വൈരാഗ്യവും വൈരാഗ്യം കൊണ്ട് ഭക്തിയും ജ്ഞാനവും വളർത്തപ്പെടും. ഒന്ന് കൊടുത്ത് 10 വാങ്ങുക. ഇത് കേട്ട് കൊടുക്കില്ലെന്ന തീരുമാനം മറന്ന് താക്കർ തന്നെ 15 ഉറുപ്പിക ബാബയുടെ കയ്യിൽ കൊടുത്തു. ഷിർദിയിൽ വന്നതുകൊണ്ട് എല്ലാ സംശയവും തീർന്ന് പലതും പഠിച്ചു എന്നയാൾക്ക് ബോധ്യപ്പെട്ടു. ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള ബാബയുടെ സാമർഥ്യം ഒന്ന് വേറെ തന്നെയാണ്. ഇതെല്ലാം ചെയ്യുന്നെങ്കിലും അദ്ദേഹം അവയിൽ പൂർണ്ണ നിസ്സംഗനാണ്.
ആരെങ്കിലും നമസ്കരിച്ചാലും ഇല്ലെങ്കിലും ദക്ഷിണ കൊടുത്താലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് ഒരുപോലെയാണ്. ആരോടും അദ്ദേഹം ബഹുമാനക്കുറവ് കാണിക്കില്ല. ആരാധിക്കുന്നത് കൊണ്ട് സന്തോഷമോ അപരാധിക്കുന്നത് കൊണ്ട് സങ്കടമോ ഇല്ല. സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളെ അദ്ദേഹം ജയിച്ചിരുന്നു. ഉറക്കം വരാത്ത കേസ്. ബാന്ദ്രയിലെ കായസ്ഥപ്രഭു ഗോത്രത്തിലെ ഒരാൾക്ക് ദീർഘകാലമായി ഉറക്കം വരാത്ത സുഖക്കേടായിരുന്നു. ഉറങ്ങാൻ കിടന്നാൽ അയാളുടെ മരിച്ചുപോയ അച്ഛൻ പ്രത്യക്ഷപ്പെട്ട് കലശലായി ചീത്ത പറയും. ഇത് ഉറക്കം കളഞ്ഞ് രാത്രി മുഴുവൻ വിശ്രമമില്ലാതാക്കി തീർക്കും. എല്ലാ രാത്രിയിലും ഇങ്ങനെ സംഭവിക്കും. അയാൾക്ക് എന്തു വേണമെന്നറിയാതെയായി. ഒരു ദിവസം ഇക്കാര്യം അയാൾ ബാബാ ഭക്തനോട് പറഞ്ഞു. ഒരു ബാബാ ഭക്തനോട് പറഞ്ഞു. അയാൾ അയാൾക്കറിയാവുന്ന ഒരേ ഒരു പ്രതിവിധി ഉധിയാണെന്ന് പറഞ്ഞുകൊടുത്തു. പറഞ്ഞ് കുറച്ച് ഉധി കൊടുത്ത് കിടക്കാൻ പോകുമ്പോൾ നെറ്റിയിൽ തൊടാനും തലയിണക്കടിയിൽ വയ്ക്കാനും പറഞ്ഞു. അയാൾ ഇപ്രകാരം ചെയ്തു നോക്കിയപ്പോൾ യാതൊരു ഉപദ്രവവുമില്ലാതെ സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞതുകൊണ്ട് സായിയെ സ്മരിച്ചു. പിന്നീട് അയാൾ സായിബാബയുടെ ഒരു പടം കിട്ടിയത് കിടപ്പറയുടെ ചുമരിൽ തൂക്കി ദിവസവും ആരാധിക്കാനും വ്യാഴാഴ്ചകളിൽ മാല ചാർത്തി നൈവേദ്യം പൂജിക്കാനും തുടങ്ങി. പിന്നീട് എല്ലാം ശരിപ്പെട്ടു. മുൻകാലങ്ങളിലെ കഷ്ടതകളെല്ലാം അയാൾ വിസ്മരിച്ചു. ബാലാജി പട്ടേൽ നേവാസ്കർ. ഇയാൾ ബാബയുടെ വലിയ ഭക്തനായിരുന്നു. നല്ല രീതിയിൽ നിഷ്കാമ സേവനം ചെയ്തിരുന്നു. ബാബ നിത്യവും സഞ്ചരിക്കാറുള്ള ഷിർദിയിലെ എല്ലാ വഴികളും അയാൾ അടിച്ചുവാരി വൃത്തിയാക്കുമായിരുന്നു. ഇയാൾക്ക് ശേഷം ഈ പ്രവൃത്തി രാധാകൃഷ്ണമായി എന്ന സ്ത്രീ ഏറ്റെടുത്തു. അവർക്ക് ശേഷം അബ്ദുള്ളയും. ബാലാജി കൊയ്ത്തുകഴിഞ്ഞാൽ മുഴുവൻ ധാന്യവും കൊണ്ടുവന്ന് ബാബയ്ക്ക് കൊടുക്കും. ബാബ അതിൽ നിന്ന് എന്ത് കൊടുക്കുന്നുവോ അത് കൊണ്ടുപോയി അയാളും കുടുംബവും കഴിഞ്ഞുകൂടും. ഇത് അയാൾ ജീവിതാവസാനം വരെ തുടർന്നു. കാലശേഷം അയാളുടെ മകനും ഇപ്രകാരം ചെയ്തു. ഉധിയുടെ ശക്തിയും ഫലവും. ഒരിക്കൽ ബാലാജിയുടെ ശ്രാദ്ധ ദിവസം കുറെ ആൾക്കാരെ ക്ഷണിച്ചു വരുത്തി സദ്യയൊരുക്കി. ഭക്ഷണ സമയത്ത് നോക്കുമ്പോൾ പ്രതീക്ഷിച്ചതിലും മൂന്നിരട്ടി ആളുകൾ വന്നിട്ടുണ്ട്. നേവാസ്കറുടെ ഭാര്യ ആകെ കുഴങ്ങി. സദ്യ തികയാതെ വന്നാൽ കുടുംബത്തിന്റെ മാനം പോവുമല്ലോ. അവരുടെ ഭർത്താവിന്റെ അമ്മ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട്, ഭയപ്പെടേണ്ട, ഇത് നമ്മുടേതല്ല, സായിയുടെ ഭക്ഷണമാണ്. എല്ലാ പാത്രവും തുണി കൊണ്ടടച്ച് അതിൽ കുറേശ്ശെ ഉധി വിതറി തുണി നീക്കാതെ അതിൽ നിന്ന് വിളമ്പുക. സായി നമ്മെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കും എന്ന് നിർദ്ദേശിച്ചു. അവർ അപ്രകാരം ചെയ്തപ്പോൾ എല്ലാവർക്കും വേണ്ടത്ര വിളമ്പാനും ഉണ്ടായി. എന്ന് മാത്രമല്ല, ധാരാളം പാത്രങ്ങൾ ബാക്കിയുമായി. ഗാഢമായി സേവിച്ചാൽ ഫലം അതനുസരിച്ച് കിട്ടും എന്നതും ഇതിൽ തെളിയിക്കപ്പെട്ടു. സായി സർപ്പരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരിക്കൽ ഷിർദിയിലെ രഘുപട്ടേൽ നിവൈസിലെ ബാലാജി പട്ടേലിന്റെ അടുക്കൽ പോയി.
അന്ന് രാത്രി ഒരു സർപ്പം തൊഴുത്തിൽ കടന്ന് ഊതുന്നതായി അയാൾ കണ്ടു. കാലികൾ ഭയന്ന് വെപ്രാളം കൂട്ടി. എല്ലാവരും ഭയന്നെങ്കിലും ബാലാജി അത് സായിബാബ സർപ്പരൂപത്തിൽ വന്നതാണെന്ന് അനുമാനിച്ചു. തീരെ ഭയപ്പെടാതെ ഒരു കോപ്പ പാൽ കൊണ്ടുവന്നു വെച്ച് അയാൾ പറഞ്ഞു, ബാബ എന്തിനാണ് അവിടുന്ന് ഊതി ശബ്ദമുണ്ടാക്കുന്നത്? ഞങ്ങളെ ഭയപ്പെടുത്തലാണോ അവിടുത്തെ ആവശ്യം? ശാന്തനായി ഈ കോപ്പയിലെ പാൽ കുടിച്ചാലും. ഇത് പറഞ്ഞ് അയാൾ യാതൊരു പതർച്ചയുമില്ലാതെ അടുത്തിരുന്നു. മറ്റുള്ളവർ ഭയന്ന് ഇതികർത്തവ്യതാമൂഢരായി. കുറച്ചു സമയത്തിനു ശേഷം സർപ്പം അപ്രത്യക്ഷമായി. തൊഴുത്തിൽ തിരഞ്ഞിട്ടും അതിനെ കണ്ടില്ല. ബാലാജിക്ക് രണ്ടു ഭാര്യമാരും അവരിൽ മക്കളുമുണ്ടായിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് ഷിർദിയിൽ പോയി ബാബയെ ദർശനം ചെയ്തിരുന്നു. അപ്പോൾ ബാബ അവർക്ക് സാരി മുതലായ വസ്ത്രങ്ങൾ കൊടുത്ത് അനുഗ്രഹിച്ചിരുന്നു. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിരാം.